Hi hello welcome back my YouTube channel. അപ്പോൾ ഇന്ന് എന്താ പരിപാടി എന്നറിയോ? ഇന്ന് നമുക്ക് വീട്ടിലോട്ട് ആവശ്യമുള്ള dish wash liquid ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ അതിനാവശ്യമുള്ള കിറ്റും കാര്യങ്ങളൊക്കെ ഞാൻ മേടിച്ചിട്ടുണ്ട്. എൻ്റെ വീടിനരികെ തന്നെ ഒരു ഷോപ്പുണ്ട്. അപ്പോൾ ആ ഷോപ്പിൻ്റെ അവിടെ പോയിട്ടാണ് ഞാൻ ഈ സംഭവമൊക്കെ അവിടെ നിന്ന് സ്ഥിരം വാങ്ങിക്കണതാണ്. അപ്പോൾ ഈ ഒരു കിറ്റിൽ വരുന്നത് നമുക്ക് ഫസ്റ്റ് വരുന്നത് സ്ലറിയാണ്. പിന്നെ ഒരു പൊതി കാസ്റ്റിക് സോഡ വരുന്നുണ്ട്, സോഡിയം സൾഫേറ്റ് വരുന്നുണ്ട്, കളർ വരുന്നുണ്ട്, എസെൻഷ്യൽ ഓയിൽ വരുന്നുണ്ട്. അപ്പം ഒരു ഫൈനായിട്ടുള്ളൊരു പൊടിയാണ് സോഡിയം സൾഫേറ്റ്. ഒരു കട്ടി പോലുള്ളൊരു സംഭവമാണ് കാസ്റ്റിക് സോഡ. അപ്പോൾ ഇതെല്ലാം സെറ്റാണ്. മൂന്ന് ലിറ്റർ dish വാഷ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോകുന്നത്. അപ്പോൾ ഒരു ബക്കറ്റിൽ നമ്മൾ മൂന്ന് ലിറ്റർ dish വാഷ് ഉണ്ടാക്കാനുള്ള വെള്ളം ആദ്യം എടുത്ത് വെക്കണം, നല്ല വൃത്തിയായിട്ടുള്ള വെള്ളം. അത് കഴിഞ്ഞ് വേറൊരു പാത്രത്തിലാണ് നമ്മൾ കാസ്റ്റിക് സോഡയും സോഡിയം സൾഫേറ്റൊക്കെ ഡൈലൂട്ട് ചെയ്യണത് വേറൊരു പാത്രത്തിലാണ്. അപ്പോൾ അതും ആ ഒരു മൂന്ന് ലിറ്റർ വെള്ളത്തിൻ്റെ ഒരു ഹാഫ് പോർഷൻ വേറൊരു പാത്രത്തിലോട്ട് മാറ്റി അത് വെക്കണം. എന്നിട്ട് ഈ പൊടികളെല്ലാം ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി നമുക്ക് നല്ലോണം അത് മിക്സ് ആവണം. ഈ ഒരു പൊടി ഇടുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല ചൂടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇടുമ്പോൾ തന്നെ അതിൻ്റെ പ്രവർത്തനവും കാര്യങ്ങളൊക്കെ നടക്കണത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇത് ചെയ്യണ നേരത്തെ ഗ്ലൗസ് ഉപയോഗിക്കുക. ഞാനിത് സ്ഥിരമായിട്ട് ചെയ്യണതുകൊണ്ടാണ്, എനിക്ക് നല്ല പ്രാക്ടീസ് ഉള്ളതുകൊണ്ടാണ് ഞാനിങ്ങനെ സേഫായിട്ട് നിന്ന് ചെയ്യണത്. അപ്പോൾ നിങ്ങൾ ആ ഫസ്റ്റൊക്കെ ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഗ്ലൗസും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കണം. അത് കഴിഞ്ഞ് മറ്റേ ബക്കറ്റിൽ അതിൻ്റെ ഹാഫ് വെള്ളം എടുത്ത് വെച്ചേക്കണതിലോട്ട് നമുക്ക് സ്ലറി ഉപയോഗിച്ചിട്ട് അതും നല്ലോണം ഡൈലൂട്ട് ചെയ്യണം. ആ ഒരു സമയമാകുമ്പോഴേക്കും ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോഴേക്കും അതിൻ്റെ ചൂടൊക്കെ പോയിരിപ്പുണ്ട്. കാസ്റ്റിക് സോഡയുടെ ആ മിക്സ് ഈ സ്ലറിയുള്ള ബക്കറ്റിലോട്ട് മിക്സ് ചെയ്തിട്ട് അതും കൂട്ടി വെക്കാം. അപ്പോൾ ഇത് നല്ലപോലെ കുറച്ച് നേരം ഇളക്കിയതിന് ശേഷം നമ്മൾക്ക് എടുത്ത് വെച്ചിരിക്കുന്ന ആ കൂട്ടിലെ കളറില്ലേ, ആ കളറും ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കണം ഈ ഒരു ടൈമിൽ. പിന്നെ നമ്മൾക്ക് ആ എടുത്ത് വെച്ചേക്കണ ആ എസെൻഷ്യൽ ഓയിൽ മണത്തിനുള്ളത് അതും ഇതിൻ്റെ കൂടെ ഒഴിച്ച് കഴിഞ്ഞിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് എട്ട് മണിക്കൂർ നമുക്ക് നല്ല അനങ്ങാണ്ട് അത് സെറ്റായിട്ട് അവിടെ ഇരിക്കട്ടെ. ഇപ്പം അത് ഉപയോഗിക്കാൻ പാടില്ല. ഞാനൊരു എട്ട് മണിക്കൂറെങ്കിലും അനങ്ങാതെ അവിടെ ഇരുന്ന് അതെല്ലാം കൂടി ഒന്ന് മിക്സ് ആവണം. അപ്പോൾ വോയിസ് ഞാൻ കൊടുത്ത് ഈ പോസ്റ്റ് റീപോസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് എന്തോ mute എന്തോ ഒരു കോപ്പിറൈറ്റ് വന്ന് ആ വീഡിയോ മ്യൂട്ടായി പോയി. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് റീപോസ്റ്റ് ചെയ്യണത് കേട്ടോ. കണ്ടോ, പറഞ്ഞ നേരം കൊണ്ട് നമ്മുടെ മറ്റേ വിം ജെൽ ലിക്വിഡില്ലേ, ആ ഒരു ശരിക്കും ഇതിൻ്റെ മണമൊക്കെ കൂടി അറിയാൻ പറ്റുവെച്ചെങ്കിൽ അടിപൊളിയായിരുന്നു. കറക്റ്റ് ആ ഒരു വിം ജെൽ ലിക്വിഡിൻ്റെ അതേ ഒരു ടെക്സ്ചറും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ ഒരു എട്ട് മണിക്കൂർ കഴിഞ്ഞ് ഞാൻ ജോലിയൊക്കെ കഴിഞ്ഞ് വന്നു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ലിക്വിഡ് അടിപൊളിയായിട്ട് സെറ്റായിട്ട് ഇരിപ്പുണ്ട്. ഇനിയിപ്പം നമ്മൾക്കൊരു ക്യാൻ എടുത്തിട്ട് അതിലോട്ട് പകർത്തണം. അപ്പം ഞാനിത് സ്ഥിരമായിട്ട് ചെയ്യണോണ്ട് ഒരു കുപ്പിയുടെ ഒരു ഹാഫ് എടുത്ത് കട്ട് ചെയ്തൊക്കെ ഞാൻ വെച്ചിട്ടുണ്ട്. ഇത് സ്ഥിരമായിട്ടൊക്കെ ഉപയോഗിക്കണത് കൊണ്ട് ഞാൻ ഇതൊക്കെ സെറ്റ് ചെയ്തിട്ടൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സംഭവങ്ങൾ കൂട്ടണ കാര്യങ്ങളൊക്കെ എല്ലാം പ്ലാസ്റ്റിക് പാത്രത്തിൽ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കണം. ഞാൻ രാവിലെ അത് ചെയ്തപ്പോൾ സ്റ്റീൽ പാത്രത്തിലാണ് കൂട്ടിയത്. ഞാനത് സ്ഥിരമായിട്ട് അതിന് വേണ്ടിയിട്ട് ചെയ്യണോണ്ടാണ് ആ ഒരു പാത്രം അങ്ങനെ വെച്ചേക്കണത്. സ്റ്റീൽ പാത്രമൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ കറുത്ത് പോകാനുള്ളൊരു ചാൻസ് കൂടുതലാണ്. അപ്പം നമുക്ക് ഈ പ്ലാസ്റ്റിക് പാത്രത്തിൽ ഉപയോഗിക്കാനായിരിക്കും കുറച്ചും കൂടി നല്ലത്. നിങ്ങൾക്ക് ഇതിനെ എടുക്കുമ്പോൾ തന്നെ ഇതിൻ്റെ ആ ഒരു ഇത് മനസ്സിലാകണുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത്യാവശ്യം നല്ല പതയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ഒറ്റ പ്രാവശ്യം ഉപയോഗിച്ചത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ സ്ഥിരം ഇത് ഉപയോഗിക്കാനേ നമ്മൾ നിൽക്കുള്ളൂ. കൈക്കൊക്കെ ഒരു പ്രശ്നമൊന്നുമില്ല കേട്ടോ. അങ്ങനെ അലർജിയും കാര്യങ്ങളൊക്കെ ഒന്നും വരാനുള്ള ചാൻസ് ഒന്നുമില്ല, പേടിക്കണ്ട. ഈ ഒരു സംഭവം ഈ ഒരു പ്രോസസ്സിൽ കൂടി തന്നെയൊക്കെ തന്നെയാണ് ഈ വിം വലിയ വലിയ ബ്രാൻഡ് സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്നതും ഈ ഒരു പ്രോസസ്സിൽ കൂടി തന്നെയാണ്. പിന്നെ അത് വലിയൊരു ബ്രാൻഡ് കവറിലും കാര്യങ്ങളൊക്കെ വരുമ്പം അതിൻ്റേതായൊരു ഇത് നമുക്ക് തോന്നുന്നുള്ളൂ. ഈ ഒരു സംഭവം ഈ ഒരു പ്രോസസ്സിൽ കൂടി തന്നെയാണ് ആ സംഭവങ്ങളും ചെയ്യണത്. ആ വിമ്മും ലിക്വിഡ് സാധനങ്ങളൊക്കെ പുറത്തുനിന്ന് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു അഞ്ഞൂറ് രൂപ ആ റേഞ്ചിൽ ആയിരിക്കും വന്നത്. നമ്മൾ ഡെയിലി വീട്ടിൽ ഉപയോഗിക്കണ ഈ ഒരു സംഭവമൊക്കെ ഇങ്ങനെയൊക്കെ നമ്മൾക്ക് കൂട്ടി വെക്കണമെന്നുണ്ടെങ്കിൽ മൂന്ന് മാസം വരെ നല്ല അടിപൊളിയായിട്ട് സുഖമായിട്ട് ഇത് ഉപയോഗിക്കാം. ഏകദേശം കണ്ട ഈ ഒരു ക്യാ ക്യാൻ ഞാൻ ഡിഷ് വാഷ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു മൂന്ന് മൂന്നര മാസം ഉപയോഗിക്കാൻ പറ്റും. ഇത് ഉപയോഗിച്ചത് നമ്മുടെ ടോയ്ലറ്റൊക്കെ ഒന്ന് കഴുകി കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് വെട്ടിത്തിളങ്ങും, പൈപ്പിൻ്റെയൊക്കെ ഒരു പവറൊക്കെ. അപ്പോൾ നല്ല അടിപൊളി ലിക്വിഡാണ്. നിങ്ങളത് ഉണ്ടാക്കി ട്രൈ ചെയ്ത് ഫീഡ്ബാക്കൊക്കെ അറിയിക്കണം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഓക്കെ.